സെലിബ്രിറ്റികളായ കലാകാരന്മാർക്ക് കൊടുക്കുന്ന വേതനം സാധാരണ കലാകാരന്മാർക്ക് ലഭിക്കുന്നില്ലെന്ന് നർത്തകിയും പ്രൊഫസറുമായ ഡോക്ടർ സുമതി നായർ പറഞ്ഞു.
ഈ സെലിബ്രിറ്റീസിന് മാത്രം കാശ് കൂടുതലും അല്ലാത്ത ശുദ്ധമായ കലാകാരന്മാർക്ക് കാശ് കുറവും കൊടുക്കുന്ന ഒരു പ്രവണത നമ്മുടെ നാട്ടിലുണ്ട്.
അതെ, അതാ പറഞ്ഞത്. അപ്പൊ അത് അത് അതിനെക്കുറിച്ച്.
ആ അതുണ്ട്. അത് എത്ര ഇതിന്റെ പേരിൽ എനിക്ക് എന്ത് വിമർശനം വന്നാലും കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ സെലിബ്രിറ്റീസ് എന്ന് പറയുമ്പോൾ അവരുടെ അവര് അവരെ അവരുടെ സത്യം പറഞ്ഞാൽ അവരുടെ നൃത്തം കാണാനല്ല വരുന്നത്, അവരെ കാണാനാണ്.
പാലക്കാട് പ്രസ് ക്ലബിൽ സംഘടിപ്പിച്ച മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു അവർ. പ്രശസ്തരായ കലാകാരന്മാർ പരിപാടി അവതരിപ്പിക്കാൻ വരുമ്പോൾ അവരുടെ പ്രകടനം കാണാനല്ല, പകരം അവരെ കാണാനാണ് ആള് കൂടുന്നതെന്നും സുമിത നായർ പറഞ്ഞു. സ്വരലയ നൃത്ത സംഗീതോത്സവത്തിൽ സ്ത്രീ ശക്തമായ കഥ പറയുന്ന ഗ്രൂപ്പ് മോഹിനിയാട്ടം അവതരിപ്പിക്കാൻ എത്തിയതായിരുന്നു ഇവർ. ഇന്നത്തെ കാലത്ത് കല ഒപ്പം കൊണ്ട് നടക്കണമെങ്കിൽ വരുമാനം ലഭിക്കുന്ന മറ്റൊരു ജോലി കൂടി ആവശ്യമാണെന്ന് നർത്തകിയും എഞ്ചിനീയറുമായ നിത്യ വാസുദേവൻ പറഞ്ഞു.
പിന്നീട് നമ്മൾ ജീവിതത്തിന്റെ തിരക്കുകളിൽ എല്ലാവരും പെട്ടുപോകുന്ന പോലെ പെട്ടു, അൺലെസ് ഇവരെ പോലെ കല ജീവിതമായിട്ട് എത്രയായാലും കൊണ്ടു നടക്കണമെന്ന് താല്പര്യപ്പെടുന്നവർ. പക്ഷെ ഒരു പ്രായത്തിൽ നമ്മൾ തിരിച്ചറിയപ്പെ തിരിച്ചറിയുന്നത് ജോലി ഉണ്ടെങ്കിലും അതിൽ ഉപജീവനവും അതിലപ്പുറം നമ്മുടെ ഉള്ളിൽ വരുന്ന ഒരു സന്തോഷമുണ്ട്. അത് കണ്ടെത്താനുള്ള തിരക്കിലാണ് നമ്മളെല്ലാവരും പോകുന്നത്. ഓരോരുത്തർക്ക് ഓരോ ഭാഗത്ത് നിന്നാണ് അത് കിട്ടുന്നത്.
ഏതൊരു കലാകാരികളും തങ്ങളുടെ പ്രകടനം കാഴ്ചവെക്കാൻ കൊതിക്കുന്ന വേദിയാണ് സ്വരലയയുടേതെന്ന് ഒ എൻ വി കുറുപ്പിന്റെ കൊച്ചുമകൾ അപർണ രാജീവ് പറഞ്ഞു. സ്വരലയ സെക്രട്ടറി ടി ആർ അജയനും മീറ്റ് the പ്രസിൽ പങ്കെടുത്തു.